നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എക്സ് മുസ്ലിമീങ്ങൾ ഇസ്ലാമിനെ ഉപേക്ഷിച്ചിട്ടും ഇസ്ലാമിന്റെ പേര് അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഘം വിവരദോഷികൾ. അവരിൽ സോഷ്യൽ മീഡിയയിൽ ഖുർആനിനെയും അള്ളാഹുവിനെയും റസൂലിനെയും പച്ചക്ക് ഇകഴ്ത്തുന്ന ഒരാളാണ് ആരിഫ്. അവൻ islam ഉപേക്ഷിച്ചിട്ടും ആരിഫ് എന്ന പേര് വിട്ടിട്ടില്ല. ദജ്ജാൽ ആരിഫ് എന്നറിയപ്പെടുന്ന അവൻ ഈ അടുത്ത സമയത്ത് ഖുർആനിനെതിരെ കുറച്ച് ചോദ്യങ്ങൾ ഉയർത്തി. ഖുർആനിലെ പല പദങ്ങൾ എടുത്തുകൊണ്ട് അയാൾ തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകി തെറ്റായി ധരിപ്പിച്ചു. എന്നിട്ട് മറ്റ് ഹൈന്ദവ വേദങ്ങളിലൊക്കെ പശുവിനെ കൊന്നുകഴിഞ്ഞാൽ അവന്റെ കൈകാലുകൾ വെട്ടാൻ പറയുന്നില്ല എന്നുള്ള വീരവാദവും മുഴക്കി. അയാൾ പറഞ്ഞത് ഖുർആനിലെ ചില വചനങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചു കഴിഞ്ഞാൽ അവരെ കൊല്ലാൻ, കൈകാലുകൾ വെട്ടാനാണ് പറയുന്നത് എന്നാണ്. എന്നാൽ ഖുർആനിൽ അങ്ങനെ ഒരു സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രതിപാദിക്കുന്നില്ല. മറിച്ച് മറ്റുള്ള സഹോദര സമുദായത്തെ സ്നേഹിക്കാനും അവരോട് ചേർന്ന് നിൽക്കാനുമാണ് islam പഠിപ്പിക്കുന്നത്. യുദ്ധത്തിന്റെ പല ആയത്തുകൾ ഖുർആനിലുണ്ട്. അത് വാസ്തവമാണ്. അത് പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് അള്ളാഹു താല പഠിപ്പിച്ചത്. പ്രതിരോധം അപരാധമല്ല. ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അതിനെ ചെറുക്കുക എന്നുള്ളത്, പ്രതിരോധം തീർക്കുക എന്നുള്ളത് അത് തെറ്റായ കാര്യമല്ല. എന്നല്ല, സൂറത്തുൽ ഹജ്ജിലെ ഒരു വചനത്തിൽ അള്ളാഹു താല പറയുന്നത്, ഈ ജിഹാദ് പോലെയുള്ള നിയമം നടപ്പാക്കിയത് അങ്ങനെ നടപ്പാക്കിയില്ലായിരുന്നെങ്കിൽ ഹൈന്ദവ ദേവാലയങ്ങളും ക്രൈസ്തവ മഠങ്ങളും അള്ളാഹുവിന്റെ പള്ളികളുമൊക്കെ തകർക്കപ്പെടുമായിരുന്നു. അതായത് ഈ ദേവാലയങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹു ചിലരെ ചിലരെ കൊണ്ട് തടഞ്ഞത്. എല്ലാ മതങ്ങളെയും മതചിഹ്നങ്ങളെയും ബഹുമാനിക്കാനും അതിനെ സംരക്ഷിക്കാനും വേണ്ടി പറഞ്ഞ പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളാണ് ഈ ആരിഫ് പലപ്പോഴും വളച്ചൊടിക്കുന്നത്. അവന്റെ ആശയങ്ങൾക്കനുസരിച്ച് അവൻ വളച്ചൊടിക്കുകയാണ്. ഒടുവിൽ ഖുർആനിനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി മറ്റ് മതങ്ങളിൽ പശുവിനെ കൊന്നുകഴിഞ്ഞാൽ കൈകാലുകൾ വെട്ടാൻ പറയുന്നില്ല എന്ന് വീരവാദം മുഴക്കിയപ്പോൾ അതിന് വളരെ വ്യക്തമായ കിടിലൻ മറുപടി നൽകിയിരിക്കുകയാണ് ഷമീർ എന്ന് പറയുന്ന സഹോദരൻ.
അഥർവവേദം കാണ്ഡം ഒന്ന്, അനുവാകം മൂന്ന്, സൂക്തം പതിനാറ്. ഞങ്ങളുടെ കുതിരകളെയും പശുക്കളെയും ഭൃത്യന്മാരെയും വീരന്മാരെയും കൊല്ലാനാണ് ഒരുങ്ങുന്നതെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഈ ഈയത്താൽ നശിപ്പിക്കും. ഞങ്ങളുടെ ഭാവി നിങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിന് ഈ ഈയം തുണയാകും.
ആരിഫിന്റെ വായടപ്പിക്കുന്ന മറുപടി, ആരിഫിന്റെ കള്ളം ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്ന മറുപടിയായിരുന്നു. യുക്തിവാദിയുടെ നാവിറങ്ങിപ്പോകുന്ന മറുപടിയാണ് സഹോദരൻ ഷമീർ വടകര പറഞ്ഞത്.
അഥർവവേദത്തിലെ സൂക്തങ്ങൾ എടുത്തു ഉദ്ധരിച്ചുകൊണ്ടാണ് അതിന് മറുപടി കൊടുത്തത്. എന്തായാലും ഖുർആനിനെ ഇകഴ്ത്താറുള്ള ആരിഫിന് അന്തകനായി തീക്കാറ്റായി അവതരിക്കാറുള്ള ഒരാളാണ് ഷമീർ സാഹിബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല ഇത്തരം യുക്തിവാദികളുടെ, എക്സ് മുസ്ലിമീങ്ങളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് സമൂഹത്തെ അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.